ഹലോ, അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. <laughs> Nishad padhinhattumuriയാണ്. ഒരാൾ വന്നിട്ട് വേണം തുടങ്ങാൻ. കാരണം ഇത് ഒരാൾക്കുള്ളൊരു മറുപടി മാത്രമാണ്. അയാൾ വരണമെന്നില്ല, പക്ഷേ അദ്ദേഹം അത് കേൾക്കുമെന്ന് കരുതിയിട്ടാണ് ഞാനിതിൽ മറുപടി പറയുന്നത് കേട്ടോ. ഇങ്ങനത്തെ ഒരു സാഹചര്യം ഞാൻ എന്താ പറയുക, സാഹചര്യത്തിൽ ഇങ്ങനൊരു വീഡിയോ ഇടാൻ ഉണ്ടായ കാരണമുണ്ട്. ഒരാൾ വന്നു. അപ്പം ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നിപ്പം ഞായറാഴ്ചയാണ്, എല്ലാവരും തിരക്കിലായിരിക്കും. പക്ഷേ ഇത് ഞാൻ ഇന്ന് മറുപടി പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇനിയും ഇയാൾ എഴുതും. എഴുതിക്കോട്ടെ, എനിക്കൊരു വിഷയവുമില്ല. പക്ഷേ ഞാനിതിൽ പറഞ്ഞ മാതിരി തന്നെ കമൻറ്റുകൾ എല്ലാവർക്കും എഴുതാനുള്ളതാണ്. നമ്മൾ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്തിട്ടൊന്നുമില്ല, ഓപ്പണാണ് യൂട്യൂബിൽ. ഞാൻ ഇതുവരെയായിട്ടും ആർക്കും എതിരായിട്ട് ഒരു കമൻറ്റ് പോലും ഇട്ടിട്ടില്ല. എല്ലാവരും കമൻറ്റുകൾ എഴുതുന്നത് സന്തോഷമായി സ്വീകരിച്ചിട്ടുള്ളൂ. അതിന് മറുപടി പറയാൻ ഉദ്ദേശിക്കാത്ത കമൻറ്റ് ഉണ്ടെങ്കിൽ മറുപടി പറയാത്തതാണ്. പക്ഷേ ഇതിന് ഞാൻ മറുപടി പറയും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോസ് കാണുന്നവരാണ് എന്ന് എനിക്കറിയാം. ഇപ്പം ഏകദേശം ഒരു 10 23,000 ചില്ലാനും സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് എനിക്ക്. ഈ 23,000 ചില്ലാനും സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് എന്നെ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നത്, എൻ്റെ വീഡിയോസ് കാണുന്നതും അല്ലേ? അല്ലാന്ന് പറയാൻ പറ്റില്ലല്ലോ. നമ്മളിപ്പം ഒരാളുടെ വീഡിയോ കാണാൻ താല്പര്യമില്ലെങ്കിൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യൂല. പിന്നെ വേറെ കാരണം വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസ് വരുന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുള്ളൂ അല്ലേ? അങ്ങനെ തന്നെയല്ലേ? അതിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് എഴുതിക്കോളി, ഓപ്പണാണ്. ഞാൻ ഒരുവിധം കമൻസുകളൊക്കെ തള്ളിവിടലാണ് പതിവ്. എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. വിമർശനങ്ങളുണ്ടാവും. അപ്പം നമ്മൾ വിമർശനങ്ങൾ ഉണ്ടാവുമല്ലോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോസ് ചെയ്യുമ്പം എപ്പോഴും നല്ലത് മാത്രം കരുതിയിരിക്കാൻ പാടില്ല. എന്നും ഞാൻ ചെയ്യുന്ന വീഡിയോസിന് എന്താണ് ചെയ്തിരിക്കുന്നത്? എന്താണ് എന്ത് മോശമൊക്കെ എഴുതിയിരിക്കുന്നത്? നിന്റെ ബസ് സ്റ്റാൻഡിൽ വെച്ച് കണ്ടു തുടങ്ങിയിരിക്കുന്നത്.
ആന്റണി തോമസ്, അത് കുറച്ച് കൂടി പോയില്ലേ എഴുതിയത്? ഒന്ന് എഴുതി നോക്കി, ഒന്ന് ആലോചിച്ച് നോക്കി. ഞാൻ എന്തെങ്കിലും നിങ്ങളോട് ഞാൻ ചെയ്തിട്ടുണ്ടോ ഇങ്ങനെയൊക്കെ ഒരു കമന്റ് എഴുതാൻ? സലീം പി പടിഞ്ഞാറ്, ആ സലീമാക്ക, ഞാൻ നമുക്കൊരു വിഷയമില്ല. ഇതെന്ത് സംഭവം അറിയാമോ? ഇത് ഒരു ഓപ്പൺ പ്ലാറ്റ്ഫോമാണ്. എല്ലാവർക്കും കമൻറ്റുകൾ എഴുതാം, ഒരു കുഴപ്പമില്ല. പക്ഷേ ചില കമൻറ്റുകൾ എഴുതുന്നവരൊന്ന് സ്വയം വിലയിരുത്തുക, അത്രേ ഞാൻ പറയുന്നുള്ളൂ. അല്ലാണ്ട് നിങ്ങൾ കമൻറ്റ് എഴുതിയെന്ന് വെച്ചിട്ടൊന്നും ഞാൻ തളരുന്നില്ല. പക്ഷെ എന്താ സംഭവം എന്ന് വെച്ചാൽ, നമ്മൾ മോശപ്പെട്ട കമൻസ് എഴുതുന്ന സമയത്ത് മറ്റുള്ളവരും ഇത് കാണുന്നുണ്ട്. നമ്മളിങ്ങനെ മോശപ്പെട്ട കമൻസ് ഇടുമ്പോൾ, ഇപ്പം ഞാനൊരു വീഡിയോ ചെയ്യുമ്പം അതിൻ്റെ ഇടയിൽ കുറേ കമൻസ് വരും. അവരൊക്കെ ഈ കമൻറ്റ് എഴുതിയ ആളെ ഇത് പേര് കാണുകയില്ല, ഒന്ന് മനസ്സിലാക്കണം. അത്രയും ഞാൻ പറഞ്ഞുള്ളൂ. പിന്നെ വേറെ കാര്യം വെച്ചാൽ, ഇതിന്നിടാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അതിൻ്റെ അടിയിൽ അത് മൈൻഡ് ആക്കേണ്ട സമൂഹം അങ്ങനെയാണ്. അത് പോട്ടെ. ഒരു കാര്യം ആലോചിക്കൂ, ഞാൻ എൻ്റെ ഒരു ശത്രുവാണ്, നിൻ്റെ ഒരു ബന്ധുവും വേണം. എന്താ അങ്ങനെ എഴുതിക്കണമെന്നാ? അതൊക്കെ എന്തെങ്കിലും ആയിക്കോട്ടെ. ഇതിപ്പോൾ സംഭവം എന്താ പറയുമോ, ഞാൻ കുറേ കാലമായിട്ട് വീഡിയോസ് ചെയ്യുന്നുണ്ട്. അതിൽ ഒരാൾ സ്ഥിരമായിട്ട് കമൻറ്റ് എഴുതുന്ന ആളെ വീഡിയോസ് കണ്ട് കമൻറ്റ്, പക്ഷേ മൂപ്പര് എന്തിനാണ് ഇങ്ങനത്തെ കമൻറ്റ് എഴുതുന്നത് എനിക്കൊരു കാര്യം അറിയാം. ഞാൻ മൂപ്പരോടൊന്നും ചെയ്തിട്ടുമില്ല. പിന്നെ എന്തിനാ മൂപ്പര് എന്നെ ഇങ്ങനെ? ഇപ്പം ഇന്ന് രാവിലെ ഞാനിട്ടൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോൻ്റെ അടിയിലുള്ളൊരു കമൻറ്റ്, എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ കമൻറ്റ് വായിച്ചാൽ മനസ്സിലാവും, എന്തുകൊണ്ടാണ് ഞാൻ ഇന്നിപ്പോൾ ഈ ലൈവിൽ വന്നതെന്നുള്ളത്. അല്ലെങ്കിൽ ഞാൻ വരാത്തതാണ്. വരും എന്തെങ്കിലും ദേശീയപാതേൻ്റെ കാര്യങ്ങളും അതുപോലെ തന്നെ മറ്റേ മലയോര ഹൈവേ, പിന്നെ തീരദേശപാത, അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ ലൈവ് വരല്. അല്ലാതെ ഞാൻ ഇതിലിങ്ങനെ ലൈവ് വരലില്ല. പക്ഷെ ഇത് കുറേ നാളായിട്ട് മൂപ്പര് ഇതിമ്മ കൂടിയിരിക്കുകയാണ്. എഴുതിക്കോ, എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ ഞാൻ പറഞ്ഞ കാര്യം നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. നമ്മളൊരാളുടെ കമൻറ്റ് ബോക്സിൽ കയറിയിട്ട് ബാഡ് കമൻറ്റ്, മോശപ്പെട്ട കമൻറ്റ് ഇടുന്ന സമയത്ത് ആ നിങ്ങളുടെ പേരവിടെ കാണണം. അപ്പം ജസ്റ്റ് അവർ ചിലപ്പം നിങ്ങളുടെ പ്രൊഫൈലൊന്ന് പോയി നോക്കും. ചിലർ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവില്ല, ചിലർ വെറുതെ അങ്ങനെ എഴുതിക്കൊണ്ടിരിക്കും. അങ്ങനത്തെ ഒരു വിഷയമുണ്ട്. ഒരു മിനിറ്റ് കേട്ടോ. എന്താ?
ഇപ്പൊ പറ്റുന്ന ഡ്രസ്സ്.
ഞാൻ കടയിലൊരാൾ വന്നു, അപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ലൈവിൽ വരാം. ഇത് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ആ മതി.
ഇങ്ങനെ പോക്കാണ്.
ആ ഒട്ടും ടൈപ്പ് നോക്കാം. ബർത്ത്ഡേ ഉണ്ട്, അപ്പോൾ ചെറിയ മട്ടത്തിലൊരു. ആ അങ്ങനത്തെ ഒന്നും വേണ്ട. നമ്മൾ മറ്റേ കുറഞ്ഞ ടൈപ്പില്ലേ, കോട്ടൺ, അങ്ങനത്തെ വേണ്ട. ആ അങ്ങനത്തെ ഇത് സൈസ് കൂടെ
ഇല്ല, വെച്ചു.
നിങ്ങൾ തിരിഞ്ഞ് അപ്പം അങ്ങനെ തിരിഞ്ഞ് കണ്ടു. ആ കുഴപ്പമില്ല. ഏതാ വേണ്ട കുട്ടിക്ക് പറയും. ഇതോ ഇഷ്ടപ്പെട്ടു.
ഒരു മിനിറ്റ് കേട്ടോ, ഇപ്പം വരാം.
ആരോടാ? ആ ശരി. ആ ഇത് എങ്ങനെ വെച്ചു? ഏ കുറച്ചുകൂടി സൈസ് വേണമല്ലേ? ഒറ്റ സൈസ് വേണം എന്നാലേ അവർക്ക്. ഇതിപ്പോ ഈ സൈസ് നേരത്തെ സൈസ് സൈസ്.
ആ പലതും പല സൈസിലല്ലേ വരാം.
ആ ഓക്കെ. ഇത് പാകാണ്. ഡിസൈൻ
ഇത് ഓരോ മിക്സ് ആയിട്ട് വരും.
അതാണ്.
എത്ര വില? ഇത് 490. ആയിക്കോ.
ഒരു മിനിറ്റ്. സിറ്റി ലവ് കേരള, വീഡിയോ എല്ലാം സൂപ്പറാണ്. Okay okay, thank you thank you. It's ഈ റെയിനിങ് there. ഇവിടെ മഴയില്ല, നാട്ടിൽ മഴ കുറവാണ്. അനീസ് കെ, കണ്ണിന്മേലിൽ നിന്നും കണ്ണട മാറ്റരുത്. ഇത് ഇത് ചെറിയൊരു ഇതാണ്, കാരണം വായിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കണ്ണടയാണ്. ഒരു മിനിറ്റ് കേട്ടോ, ഒരു മിനിറ്റ് ജസ്റ്റ് ഞാൻ വരാം. അപ്പൊ അത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിസാർ അഹമ്മദ് 5148 എന്നാണ് മൂപ്പരുടെ ID.
നേരെ ഫോട്ടോ വിട്ടുണ്ട്, അത് നോക്കിയാ.
കമന്റും അതാ മോശമാണെങ്കിൽ വായിക്കാൻ, അല്ല ഞാൻ വായിക്കില്ല. പക്ഷെ എന്താ തരാമോ, നമ്മൾ കമന്റ് മോശമല്ല, കമന്റിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മറുപടി കൊടുക്കണമല്ലോ. മറുപടി കൊടുക്കേണ്ട സമയത്ത് നമ്മൾ വായിക്കണമല്ലോ. കാരണം നമ്മൾ വെറുതെ ഒരാൾ കമന്റ് എഴുതി കഴിഞ്ഞാൽ, പക്ഷെ ചില കമന്റുകളൊന്നും ഞാൻ മറുപടി കൊടുക്കലില്ല. പക്ഷെ ഇദ്ദേഹം കുറേ കാലമായിട്ട് സ്ഥിരമായിട്ട് ഇങ്ങനത്തെ കമന്റ്സാണ്. ഞാൻ പലപ്പോഴും ഇന്നും കൂടി ഇട്ടേനെ ഞാൻ കമന്റ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇതിന് മറുപടി തരാൻ അറിയാത്ത ആളല്ല, പക്ഷേ മറുപടി തന്നാൽ ഞാനും നിങ്ങളെപ്പോലെ ആകും എന്ന് പറഞ്ഞാൽ ഞാൻ മറുപടി ഇട്ടിങ്ങനെ. എൻ്റെ ഇന്നത്തെ വീഡിയോൻ്റെ അടിയിലത്തെ കമൻറ്റ് ബോക്സിൽ നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഇങ്ങനത്തെയൊക്കെ ഓരോ വിഷയം ഞാൻ പ്രത്യേകിച്ച് അവരോടൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ വീഡിയോസ് ഇടുന്നു, നാട്ടിലുള്ള ആളുകൾ വീഡിയോസ് കാണും. കാരണം കേരളത്തിൽ നടക്കുന്ന ഏറ്റവും വലിയൊരു വികസനമാണത്. അപ്പോൾ അത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നൊരൊറ്റ കാര്യം മാത്രമേ നമ്മൾ ചെയ്യണുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇപ്പം മഴക്കാലമുണ്ട്. മഴക്കാലത്തും പോയിട്ട് നമ്മൾ മെയിനായിട്ട് അവിടെ നിന്ന് എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും അടുത്തുനിന്ന് ക്ലോസപ്പ് ഷോട്ടുകൾ എടുക്കണത്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ നടക്കുന്ന വർക്കുകൾ കാണാം. പിന്നെ അതുപോലെ തന്നെ അവിടെ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഞാനതിൽ പറയണം. അല്ലാണ്ട് എനിക്ക് ആരും മോടി പിടിപ്പിച്ചിട്ടോ കുറച്ച് കാര്യമായിട്ടോ കാര്യങ്ങളൊന്നും എനിക്കില്ല. ഞാൻ അവിടുന്ന് കാണുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് അവിടുന്ന് പറയുകയാണ്. ചിലപ്പോൾ അവിടെ പൊളിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊളിഞ്ഞു എന്ന് തന്നെ പറയും, മോശമാണ് മോശം തന്നെ പറയും. കാരണം നമ്മൾ നേരിട്ട് കാണും. ഇപ്പം ഞാൻ ഇന്ന് അപ്ലോഡ് ചെയ്ത രണ്ടത്താണി ഭാഗത്തെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാം. അപ്പം ഞാൻ അവിടെ ചെന്ന് കണ്ട കാര്യങ്ങളാണ് അതിൽ പറയണത്. അങ്ങനത്തെ ഒരു വിഷയമുണ്ട് അത്. അപ്പം അതും കൂടിയൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം.
ഇത്
എന്താ ബർത്ത്ഡേ?
ബർത്ത്ഡേ ആണ്. കൊടുക്കാൻ മറക്കും നിങ്ങളെ.
എത്രയാണ് ചെയ്യേണ്ടത്?
ഒരു ഹാപ്പി ബർത്ത്ഡേ കേട്ടോ. Thank you പറ.
Thank you പറ.
ആ, അങ്ങനെ തന്നെ. 480 കേട്ടോ, 480.
Rupees 480 received on PhonePe. Thank you.
Anees K, Anees കെന്റെ comment എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒരു തുണിക്കടയിൽ നടക്കുന്ന കാര്യങ്ങളാണിത്. പക്ഷെ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തുണിക്കട എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനൊക്കെ സംഭവങ്ങൾ ഉണ്ടാവും. കാരണം ചിലപ്പോൾ നമ്മൾ കുറേ കാണിച്ചു കൊടുക്കേണ്ട ആളുകൾക്ക് കുറേ കാണിച്ചു കൊടുക്കുക എന്ന് വെച്ചാൽ ചിലപ്പോൾ ഒരു 10ഓ 20ഓ പീസ് നമ്മൾ കാണിച്ചു കൊടുക്കുമ്പോഴായിരിക്കും അവർ ചിലപ്പോൾ ആദ്യം കണ്ട ആ ഡ്രസ്സിലേക്ക് അവരെടുത്ത് പോവുക. മനസ്സിലായോ നിങ്ങൾക്ക്? പക്ഷെ അതിൽ നമ്മൾ ഒരിക്കലും മടി വിചാരിച്ചൊരു കാര്യമില്ല. കാരണം കസ്റ്റമറിന് നമ്മളെപ്പോഴും അവരുടെ ചോയ്സ് നമ്മൾ ഏകദേശം ഒരു കസ്റ്റമർ വരുമ്പോൾ നമുക്ക് അവരുടെ ചോയ്സ് മനസ്സിലാക്കണം. അതിനനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കൊരു ചോയ്സ് ഉണ്ടാവും. അപ്പോൾ അവർ രണ്ട് മൂന്നെണ്ണം പറയുമ്പോൾ തന്നെ നമുക്ക് അതിന്റെ ഒരു ഐഡിയ കിട്ടും. അപ്പോൾ അതിൽ കൂടെ നമ്മൾ നീങ്ങി കഴിഞ്ഞാൽ നമുക്ക് അധികം സാധനങ്ങൾ വലിച്ചിടേണ്ടി വരില്ല. അപ്പോൾ ജസ്റ്റ് ഒരു ഫ്രോക്കിന് വേണ്ടി കസ്റ്റമർ വന്നാണ്, അവർ കസ്റ്റമർ സാധനം എടുത്ത് പോയിട്ടോ. വളരെ നിസ്സാരം, ഒരു 5-10 മിനിറ്റ് കൊണ്ട് കാര്യങ്ങൾ കഴിഞ്ഞു. അതൊക്കെ പോട്ടെ. അപ്പോൾ ഞാൻ ഇത് പറഞ്ഞു തരാം. ഇതിപ്പം പറയാനുള്ള കാരണം ഇതാണ്, അല്ലാണ്ട് എനിക്ക് വേറെ പ്രത്യേകിച്ച് കാര്യലാഭമൊന്നുമില്ല. ഞാൻ വീഡിയോസ് നിരന്തരം ഇടുന്നുണ്ട്, യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇടുന്നുണ്ട്. അപ്പം നിങ്ങൾക്കത് നോക്കിയാൽ തന്നെ മനസ്സിലാൻ പറ്റും ഞാൻ എങ്ങനെയാണ് വീഡിയോസ് എടുക്കുന്നത്. ഞാൻ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഡയറക്റ്റ് അവിടെ പോയിട്ട് എടുക്കുകയാണ്. കാരണം ഓരോ സ്ഥലത്ത് പോയി വർക്ക് അവിടെ നടക്കണം, അതിന്റെ അടുത്ത് പോയിട്ടാണ് ഞാൻ ഷൂട്ട് ചെയ്യണത്. കാരണം ജനങ്ങൾക്ക് കറക്റ്റായിട്ട് കാണിക്കാൻ വേണ്ടി, എന്താ ഇങ്ങനത്തെ ഇങ്ങനത്തെ വർക്ക് അവിടെ നടക്കുന്നുള്ള അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ ഒക്കെ ഒന്ന് ഇനി കമൻസ് എഴുതിക്കോളൂ, എനിക്കൊരു വിഷയമല്ല. പക്ഷേ ദയവ് ചെയ്തിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു കമൻറ്റ് എഴുതുമ്പോൾ നിങ്ങളുടെ പേര് അതിൽ കാണുന്നുണ്ട്. അപ്പോൾ അവർ നിങ്ങളുടെ പ്രൊഫൈലിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ എന്താണ് നിങ്ങളെന്ന് മനസ്സിലാകും. ഇനി നിങ്ങൾ പിക്ചറൊന്നും ഇട്ടില്ലെങ്കിലും വീഡിയോസ് ഒന്നും ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ആ പേര് അവിടെ കിടക്കുന്നുണ്ടാവും. അപ്പം ഒന്ന് മനസ്സിലാക്കിയിട്ട് കമൻറ്റ് എഴുതുക കേട്ടോ. കമൻറ്റുകൾ എഴുതും, കമൻറ്റുകളൊന്നും ഞാൻ സ്വീകരിക്കും. ജസ്റ്റ് നിങ്ങളുടെ കാര്യം ചിന്തിച്ചിട്ട് കമൻറ്റ് ഇട്ടാൽ മതി. Okay, bye, thank you.